Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിലും തമിഴിലും ഒരുപോലെ തിളങ്ങിയ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് മറക്കാനാവാത്ത താരമാണ് ഖുശ്ബു. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഭാഷകളിലായി നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളെ ഖുശ്ബു അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായിട്ടാണ് ഖുശ്ബു പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം എന്നിങ്ങനെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളോടൊപ്പവും മലയാളത്തിൽ ഖുശ്ബു അഭിനയിച്ചിട്ടുണ്ട്. സമീപകാലത്ത് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നുവെങ്കിലും രജനീകാന്ത് ചിത്രം അണ്ണാത്തയിലൂടെ താരം ഒരു തിരിച്ചുവരവും നടത്തിയിരുന്നു. ഖുശ്ബുവും സംവിധായകൻ സുന്ദറും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. ഇവരെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സുന്ദറിനെ പണ്ടുമുതലേ എനിക്കറിയാം. നല്ല മനുഷ്യനാണ്. വളരെ അച്ചടക്കമുള്ള മനുഷ്യനുമാണ്. രംഭ സിനിമയിലൂടെയാണ് അദ്ദേഹം പെട്ടെന്ന് പ്രശസ്തനായത്. അതിനുശേഷം കുറച്ച് പ്രേത സിനിമ ചെയ്തു. ഇപ്പോൾ സിനിമയൊന്നുമില്ല. ഒരിക്കലൊരു പത്രക്കാരൻ സുന്ദറിനോട് ചോദിച്ചു, ഖുശ്ബുവിനെ കല്യാണം കഴിക്കുന്നതിനു മുൻപ് നിങ്ങൾ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന്. എന്തിനാടോ കുടുംബം കലക്കാൻ നോക്കുന്നതെന്ന് ചോദിക്കേണ്ടതിനു പകരം സുന്ദർ അതിനു മറുപടി പറഞ്ഞു, അതെ, ഞാൻ അതിനു മുൻപ് പ്രണയിച്ചിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞ മറുപടി. ആരെയാണെന്ന് ചോദിച്ചപ്പോൾ സൗന്ദര്യയെ അറിയാമോ എന്നായിരുന്നു മറുപടി. രജനീകാന്തിന്റെ കൂടെ പടയപ്പയിലൊക്കെ അഭിനയിച്ച നടി സൗന്ദര്യ എന്നായിരുന്നു മറുപടി. ആ പെൺകുട്ടിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുതരം ഭ്രാന്ത് പോലെ ഇഷ്ടമായിരുന്നു. ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ നടന്നെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടി ജീവനോടെ ഇരുന്നേനെ. അതിനിടയിലാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഖുശ്ബു വന്നത്. പിന്നെ ഖുശ്ബുവിനെ വിവാഹം കഴിച്ചു. ഇത് ഞാൻ നിങ്ങളോട് മാത്രമല്ല ഖുശ്ബുവിനോടും പറഞ്ഞിട്ടുണ്ട്. നീ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പ്രപ്പോസ് ചെയ്ത് സൗന്ദര്യയെ കല്യാണം കഴിച്ചേനെ എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറഞ്ഞപ്പോൾ അവൾ ആദ്യം ചെയ്തത് എൻ്റെ ഒരു സിനിമയിലും ഇനി സൗന്ദര്യയെ അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് സത്യം ചെയ്തു വാങ്ങിച്ചു എന്നാണ് സുന്ദർ പറഞ്ഞത്. ഇത് വളരെ രസമുള്ള കാര്യമാണ്. ജീവിതത്തിൽ നല്ല പേര് വാങ്ങിയ ആളാണ്. അല്ലെങ്കിൽ പിന്നെ ഭാര്യയോട് പോയി സൗന്ദര്യയെ ഇഷ്ടമായിരുന്നു എന്ന് പറയുമോ? വീട്ടിൽ പോയി അടിവല്ലതും കിട്ടിയോ എന്നറിയില്ലെന്നും ബയൽവാൻ രംഗനാഥൻ പറയുന്നു. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന നായികയായിരുന്നു സൗന്ദര്യ. കന്നഡക്കാരിയായ സൗന്ദര്യ 2003-ൽ വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേളയെടുത്തു. 2003-ലാണ് സൗന്ദര്യ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ രഘുവിനെ വിവാഹം കഴിക്കുന്നത്. അഭിനയരംഗത്തോട് വിട പറഞ്ഞ സൗന്ദര്യ 2004-ൽ ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തിയെങ്കിലും അതേ വർഷം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി യാത്ര ചെയ്യുമ്പോൾ ഹെലികോപ്റ്റർ തകർന്നാണ് മരണപ്പെട്ടത്.